രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തിയുള്ള മന്ത്രമേത്? ഈ മന്ത്രത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടരാജ്യമേത്? അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ എല്ലാ തിങ്കളാഴ്ചയും നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച കൃഷ്ണന്റെ കാമുകി രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള കഥയുണ്ട്. നൂറ്റിമൂന്ന് എപ്പിസോഡായി കഴിഞ്ഞു, പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടും. ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്. കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്നതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 രാധേ.
ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തിയുള്ള മന്ത്രം. ഓർമ്മിക്കുക, മന്ത്രം എന്ന് പറയുന്നത് വേറെ ഏതോ ദൂരെ ഒരു ഗ്രഹത്തിലിരിക്കുന്ന ദേവനെ പ്രസാദിപ്പിക്കാൻ ഉള്ളതല്ല. മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന അറിവിനെ ഉണർത്തി അവബോധം നേടാൻ ഉള്ളതാണ്. അതായത് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എവിടായിരുന്നു, ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് എവിടായിരുന്നു, ഒന്നും കൂടെ പറഞ്ഞാൽ ഞാൻ എവിടെ നിന്നാണ് ഭൂമിയിലേക്ക് വന്നത്, ഇനി മരിച്ചു കഴിഞ്ഞ് ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്, അതിൻ്റെ കൃത്യമായ ഉത്തരം കിട്ടുന്നവനെ അവബോധം ഉള്ളവൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഈ അവബോധം കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ദൈവീകതയെ ഉണർത്തണം. നമ്മുടെ ഉള്ളിലെ ദൈവീകതയെ ഉണർത്താനാണ് ഈ മന്ത്രമെന്ന് പറയുന്നത്. ഞാൻ പറയുന്ന മന്ത്രത്തിൻ്റെ ആദ്യത്തെ ശബ്ദം, അതായത് ഞാൻ പറയുന്ന മന്ത്രത്തിൻ്റെ അർത്ഥം തന്നെ നിശബ്ദതയുടെ സംഗീതമെന്നാണ്. അപ്പോൾ നിശബ്ദതയിൽ നിന്നാണ് ഇതിൻ്റെ ആദ്യത്തെ ശബ്ദം വന്നിരിക്കുന്നത്. നിശബ്ദതയ്ക്കൊരു ശബ്ദമുണ്ടെന്ന സത്യം നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ ചിന്തകളെല്ലാം അടങ്ങുമ്പോൾ നമ്മൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ഇപ്പം നിങ്ങൾ കുളിക്കുമ്പോൾ നൂറ് കൂട്ടം കാര്യം, തിന്നുമ്പം നൂറ് കൂട്ടം കാര്യം. പക്ഷേ ഞാൻ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, കുളിക്കുമ്പം ഒന്നും ചിന്തിക്കാതെ കുളിക്കുന്നത് ആസ്വദിക്കുക, ഒരു ചോറുണ്ണുമ്പോൾ ഉണ്ണുന്നത് ആസ്വദിക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ ചിന്തകളടങ്ങും. ചിന്തകൾ അടങ്ങിക്കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു ശബ്ദമുണരും, അതിമനോഹരമായ ശബ്ദം. ആ ശബ്ദമാണ് ഓം. ഈ ഓം എന്നതാണ് ഞാൻ പറയുന്ന മന്ത്രത്തിൻ്റെ ആദ്യത്തെ പദമെന്ന് പറയുന്നത്. അതൊരു പദമെന്ന് പോലും പറയാൻ പറ്റത്തില്ല, അതൊരു ലിപിയും പോലും അല്ല. അപ്പൊ ആദ്യത്തെ ശബ്ദമെന്ന് പറയുന്നത് ഓം എന്നതാകുന്നു. ഓർമ്മിക്കുക, ഈ ഓം എന്ന് പറയുന്നത് അസാധാരണമായ ഒരു പദമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഈ ഓം ശബ്ദമുണ്ട്. ചിന്തകൾ അടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഓം ശബ്ദം കേൾക്കാം. ഇപ്പൊ എൻ്റെ വീട് കടപ്പുറത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയാണ് ബീച്ചിൽ നിന്ന്.
രാത്രി സമയത്ത് രണ്ട് മണിക്കൊക്കെ ഞാനൊന്ന് ഉണർന്നാൽ എനിക്ക് കടലിൻ്റെ ഇരമ്പൽ കേൾക്കാം. കാരണം പ്രപഞ്ചം നിശ്ചലമാണ്. പക്ഷെ പകൽ സമയത്ത് ബാഹ്യമായ ബഹളങ്ങൾ കൊണ്ടത് കേൾക്കാൻ പറ്റില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് വിടുന്നത് കൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ഓം ശബ്ദം കേൾക്കുന്നില്ല. ഈ ഓം നിങ്ങളുടെ ഉള്ളിലുണ്ട്. തിബറ്റൻ മിസ്റ്റിക്കായ മാർപ്പ, മാർപ്പാപ്പയല്ല അത് വേറെ, തിബത്തൻ മിസ്റ്റിക്കായ മാർപ്പ, മാർപ്പ മരിച്ചു. മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് നാലു ചുറ്റും ഇങ്ങനെ കൂടി നിപ്പുണ്ട്. ആ സമയത്ത് അവരത്ഭുതകരമായ ഒരു കാര്യം കേട്ടു, ഓം. അവര് നോക്കുകയാണ്, ഇത് എവിടുന്നാണ് ഈ ശബ്ദം വരുന്നത്, ഇത് എവിടെ നിന്ന് ആരാണ് ഈ ശബ്ദം പുറപ്പെടുവിക്കുന്നത്? അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഈ ശബ്ദം എവിടുന്നും വരുന്നതല്ല, മരിച്ചു കിടക്കുന്ന മാർപ്പായുടെ ദേഹത്തുനിന്ന് വരുന്നതാണ്. ഒരു ക്ഷേത്രത്തിനുള്ളിലാണ് അന്നേരം മാർപ്പ മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ ഈ ശിഷ്യന്മാര് മരിച്ചു കിടക്കുന്ന മാർപ്പായുടെ കാൽപാദങ്ങളിൽ കൊണ്ട് ചെവികൾ വെച്ചു. അത്ഭുതപ്പെട്ടു പോയി. കാൽപാദത്തിൽ നിന്ന് ഓം എന്ന ശബ്ദം കമ്പനം ചെയ്തു വരുന്നു. കാൽമുട്ടിൽ വെച്ചപ്പോഴും കേട്ടു, തൊടയിൽ വെച്ചപ്പോൾ കേട്ടു, വയറിൽ ചെവി വെച്ചു നോക്കി, രണ്ട് കൈകളിലും ചെവി വെച്ചു നോക്കി, നെഞ്ചിൽ വെച്ചു, കവിളിൽ വെച്ചു, നെറ്റിയിൽ വെച്ചു, തലമുടിയിൽ വരെ വെച്ചു. ആ തലമുടിയിൽ നിന്ന് വരെ ഒരു കമ്പന ശബ്ദമുണ്ടായി, ഓം എന്ന ശബ്ദം വരുന്നു. അവബോധം കിട്ടിയ നിമിഷം മുതൽ ആ മനുഷ്യൻ അത് ആസ്വദിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഓരോ രോമകൂപങ്ങളിലും അത് നിറഞ്ഞു നിന്നു. ഞാൻ പറയുന്ന മന്ത്രത്തിന്റെ ആദ്യത്തെ ശബ്ദം ഈ അത്ഭുതകരമായ ശബ്ദമാണ് ഓം. അതിൻ്റെ അവസാനത്തെ ശബ്ദമാണ് ഹും. അതിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ഈ ശബ്ദം ആദ്യം കണ്ടുപിടിച്ചത് സൂഫികളാണ്. സൂഫികള് അള്ളാഹുവിന്റെ അള്ള അള്ളായുടെ മുഴുവൻ പേരും പറയില്ല. ഓർമ്മിക്കുക, ദൈവത്തിന്റെ മുഹമ്മദീയ നാമമാണ് അള്ള, ദൈവത്തിന്റെ ക്രിസ്തീയ നാമമാണ് ക്രിസ്തു, ദൈവത്തിന്റെ ഹിന്ദു നാമങ്ങളാണ് കൃഷ്ണനും ശിവനും മറ്റും. അപ്പോ മുസ്ലിങ്ങളില് സൂഫികള് സൂഫികള് അള്ള എന്ന് പറയില്ല, അള്ളാഹു എന്നേ പറയത്തുള്ളൂ. ഈ അള്ളാഹുവിനെ അവര് ചുരുക്കി ചുരുക്കി ഒടുവിൽ അള്ളാഹു എന്ന് പറയാതെ who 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 എന്ന് മാത്രം പറയാൻ തുടങ്ങി. കാരണം സൂഫികൾ ഒരു വലിയ ശബ്ദം കണ്ടെത്തി, ഈ ഹൂ എന്ന് പറയുമ്പോൾ, ആ ഹൂ എന്ന ശബ്ദം പറയുമ്പോൾ നമ്മുടെ പുക്കിളിന്റെ താഴെയാണ് ആ ശബ്ദം വന്നിടിക്കുന്നത്. ഓർമ്മിക്കുക, ജീവന്റെ ഉറവിടമാണ് പുക്കിള്. ജീവന്റെ ഉറവിടമായ പുക്കിളിന് താഴെയാണ് നമ്മുടെ ജീവൻ ഇരിക്കുന്നത്. അതല്ലേ അമ്മയുമായുള്ള പൊക്കിൾ കൊടി ബന്ധം. അമ്മയുമായി നമുക്കുള്ളത് പൊക്കിൾ കൊടി ബന്ധമാണ്. ആ പൊക്കിളിൽ നിന്നാണ്, ഈ പൊക്കിളിന്റെ താഴെയാണ് ആരിയ്ക്കുന്നത്? നമ്മുടെ ജീവൻ ഇരിക്കുന്നത്. ആ നമ്മുടെ ജീവൻ നമ്മുടെ പൊക്കിളിന്റെ താഴെ ആയിരം ഇതളുകളുള്ള താമരപ്പൂവിനുള്ളിൽ അസാധാരണമായ രത്നം പോലെ ശോഭിക്കുന്ന ഒന്നാണെന്ന് ഋഷിമാര് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തന്നെ ശിരസിലുമുണ്ടെന്നും മനസ്സിലാക്കുക. അപ്പോൾ എന്തു ചെയ്യുന്നു? ഹും, അവര് അള്ളാഹു who who who. നിങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കേ, ഹൂ എന്നൊന്ന് പറഞ്ഞു നോക്കേ. നിങ്ങളുടെ വയറില് പുക്കിളിന്റെ താഴെ ഇങ്ങനെ പെരുകുന്നത് കാണാം, ആ ശബ്ദം വന്നിടിക്കുന്നത് കാണാം. അപ്പൊ നിരന്തരമായി who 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 കണ്ട ഈ സമയത്തൊക്കെ പുക്കിളിന്റെ താഴെ ഇടിയാണ്. അപ്പോൾ പുക്കിളിന്റെ താഴെ ഉറങ്ങിക്കിടക്കുന്ന ആ താമരയിലെ ജീവൻ, ആയിരം ഇതളുകളുള്ള താമരയിലെ രത്നം പോലെ ശോഭിക്കുന്ന ജീവൻ ഉണരും. അപ്പൊ ശിരസിലെ സഹസ്രതല പത്മങ്ങൾ വിടരും, കുണ്ഡലിനി ശക്തി ഉണരും. ഇതാദ്യം കണ്ടെത്തിയത് സൂഫികളാണ്. ഈ ഹൂ എന്ന ശബ്ദം തിബറ്റുകാര് അവര് കുറെ കൂടെ തണുപ്പുള്ള പ്രദേശത്താണ് താമസിക്കുന്നത്. സൂഫികളെ സംബന്ധിച്ചിടത്തോളം മരുഭൂമിയിലാണ്. അവിടുത്തെ കൊടും ചൂടിൽ ഈ പരുഷമായ ഇടി വേണം. പക്ഷെ തിബത്തുകാരത് കുറച്ചും കൂടെ മൃദുവായിട്ട് മതി. അവര് അങ്ങ് കൊടുമ മലയുടെ മുകളിലാണ് അവര്. അതുകൊണ്ട് അവര് ഹൂ എന്നത് ഹും എന്ന് പറയും. അപ്പൊ നിങ്ങൾക്ക് ആ മന്ത്രം ഹും എന്നും പറഞ്ഞു ഉച്ചരിക്കാം, ഹൂ എന്നും പറഞ്ഞു ഉച്ചരിക്കാം. കാലാവസ്ഥയുടെ വ്യത്യാസം. ചൂട് കാലാവസ്ഥക്കാരത് ഹൂ എന്ന് ഉച്ചരിക്കുന്നതാണ് നല്ലത്, അപ്പൊ ഇടി നല്ലതുപോലെ കിട്ടും. തണുത്ത കാലാവസ്ഥക്കാരാണ് അത് ഹും എന്നും പറഞ്ഞ് ഉച്ചരിക്കുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ നടത്തുന്നവരാണെങ്കിൽ ഡൈനാമിക് മെഡിറ്റേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഡൈനാമിക് മെഡിറ്റേഷനിൽ ഉപയോഗിക്കുന്നത് ഇതാണ്. അതായത് പുക്കിളിന്റെ താഴെയാണ് താമരയ്ക്കകത്ത് രത്നം പോലെ ശോഭിക്കുന്ന ജീവൻ ഇരിക്കുന്നത്. ആ ജീവനെ ഇങ്ങനെ ഇടിച്ച് ഇടിച്ച് ഉണർത്തുക എന്നുള്ളതാണ്.
ഇനി എന്തു ചെയ്യുന്നു? ബുദ്ധിമാനായ ഒരു മനുഷ്യൻ ഈ ഓമിൻ്റെയും തുടക്കത്തിലെ ഓമിൻ്റെയും അവസാനിക്കുന്ന ഹുമ്മിൻ്റെയും മധ്യത്തിലായിട്ട് ഒരു രത്നം വെച്ചു കൊടുത്തു. എന്നിട്ട് താമരപ്പൂ വെച്ചു കൊടുത്തു. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ പുഷ്പമാണ് ആര്? താമര. ആലോചിച്ചു നോക്കൂ, അതിമനോഹരമായ ചെന്താമര വിരിഞ്ഞു നിൽക്കുന്നു. ആ ചെന്താമരയിൽ ഒരു രത്നം അങ്ങനെ ശോഭിക്കുന്നു. അതിൽ ഈ സൂര്യകിരണങ്ങളേറ്റിങ്ങനെ വെട്ടിത്തിളങ്ങുന്നത് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ചിന്തകൾ അടങ്ങിക്കഴിയുമ്പോൾ, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഓമെന്ന ശബ്ദം കേൾക്കുമ്പോൾ ഈ താമരപ്പൂവിലിരിക്കുന്ന ആ രത്നം അങ്ങോട്ടുണരും, ജീവനെന്ന രത്നം. അപ്പോൾ താമരപ്പൂവിനകത്ത് രത്നം ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന, അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, ആ ആനന്ദം നിങ്ങൾ അനുഭവിക്കും. രത്നത്തിന് സംസ്കൃതത്തിൽ മണി എന്ന് പറയാം, താമരയ്ക്ക് പത്മമെന്ന് പറയാം. അതേ അതേ, യെസ്, ആ മന്ത്രമായി കഴിഞ്ഞു. ഓം മണിപത്മേ ഹും, ഓം മണിപത്മേ ഹും, ഓം മണിപത്മേ ഹും, ഓം മണിപത്മേ ഹും. ഇവിടെ ഈ മന്ത്രത്തിൽ ശ്രീബുദ്ധൻ മറ്റൊരു രഹസ്യം ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ഈ മന്ത്രം നിർമ്മിച്ചത് ശ്രീബുദ്ധനാണെന്നറിയുക. ഈ ശ്രീബുദ്ധൻ ഈ മന്ത്രത്തിൽ ഒളിപ്പിച്ചു വച്ച വലിയൊരു രഹസ്യമുണ്ട്. ഈ മന്ത്രത്തിന്റെ അവസാന പദം ഹും എന്നാണ്. നിങ്ങൾ ആ ഹും എന്ന് മാത്രം പറയുമ്പോൾ അതിൻ്റെ ഒടുവിൽ ആദ്യ പദമായ ഓമും കിട്ടും. പറഞ്ഞു നോക്ക്, ഹും ഉണ്ടോ, ഓം. അപ്പൊ ആ ഹും എന്ന് പറയുന്ന അവസാന പദത്തിൽ ഓമും കിട്ടും. ഇനി മണി എന്ന് പറയുമ്പോൾ ശ്വാസം ഇങ്ങനെ നെഞ്ചിലൂടെ താഴോട്ട് പോകും. പത്മേ എന്ന് പറയുമ്പോൾ ആ പോന്ന ശ്വാസം, ആ പോന്ന വായു മുകളിലേക്കും ഉയരും. അപ്പം മണിപത്മേ എന്ന് പറയുമ്പോൾ ശ്വാസം താഴോട്ടും മുകളിലോട്ടും, നമ്മൾ കൈകളിങ്ങനെ മുകളിലും താഴെയും ഉയർത്തി എക്സസൈസ് ആക്കുന്നത് പോലെ. അപ്പൊ ഈ ജീവൻ ഉണരണമെങ്കിൽ പുക്കിളിൻ്റെ താഴെ ഇരിക്കുന്ന ജീവനിൽ ഇടികിട്ടണം. അതിനാണ് ഹും. അതുപോലെ ശ്വാസത്തെ മുകളിലേക്കും താഴേക്കും മുകളിലേക്കും ഇങ്ങനെ ഓടിക്കണം. അതിനാണ് മണിയും പത്മവും. അപ്പോ ഓം മണിപത്മേ ഹും, ഇത് നിരന്തരം ജപിക്കുന്നതോടുകൂടി പുക്കിളിന് താഴെയിരിക്കുന്ന ജീവനാകുന്ന പുഷ്പം വികസിക്കുകയും അതായിരം നിങ്ങളുടെ ശിരസിലും ആയിരം ഇതളുകളുടെ രൂപത്തിലിരിക്കുന്ന സഹസ്രതല പത്മങ്ങൾ വിടരുകയും കുണ്ഡലിനി ശക്തി ഉണരുകയും ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്നാണ് വന്നത്, മരിച്ചു കഴിഞ്ഞ് എങ്ങോട്ടേക്ക് പോകുന്നു എന്നതിൻ്റെ ഉത്തരം കിട്ടുകയും ചെയ്യുന്ന അത്ഭുത മന്ത്രമാണ് രാധേ രാധേ ചാനലുകാർ ഇന്നു മുതൽ അത് ജപിച്ചു നോക്കൂ. അത് പുറമെ, അതായത് അതങ്ങ് മനസ്സുകൊണ്ട്, അതായത് മനസ്സിലല്ല, നമ്മൾ പുറമേ തന്നെ പറയുന്നു, പക്ഷേ എൻ്റെ ഉള്ളിലെ എന്നെ കണ്ടെത്താനാണെന്ന ഭാവത്തിൽ ഇന്നു മുതൽ അത് ജപിച്ചു നോക്കൂ. നോക്കൂ, ഈ മന്ത്രത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ദുഷ്ടരാജ്യമുണ്ട്, ചൈന. ചൈന ഈ മന്ത്രത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വലിയ സംസ്കാരത്തെ. ടിബറ്റ് പാവങ്ങളാണവര്. ചൈന പോയി അവരെ കൈയടക്കി. ചൈനയ്ക്ക് ടിബറ്റുമായി ഒരു ബന്ധവുമില്ല. ബലം പ്രയോഗിച്ച് കൂട്ടിച്ചേർത്തു. അവര് പാവങ്ങളാണ്. അവരുടെ കയ്യിൽ എതിർക്കാൻ ബോംബുകളില്ല, റോക്കറ്റുകളില്ല. അവർക്കാകെയുള്ളത് ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. ഈ ശബ്ദവും ഓം മണിപത്മേഹും. അവര് അവരുടെ വീട്ടിലെ ഒരാളെ എന്നും ഇരുപത്തിനാല് മണിക്കൂർ താൻ ആരാണെന്ന് കണ്ടെത്താൻ ധ്യാനിക്കാൻ പറഞ്ഞു വിടുന്നവരാണ്. ചൈന ആ സംസ്കാരത്തെ നശിപ്പിച്ചിട്ട് നിർബന്ധിച്ചവരെ ലേബർ ക്യാമ്പിലേക്ക് ജോലിക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവരുടെ ഇടയിൽ കഞ്ചാവും ചരസും വിതരണം ചെയ്യാനായിട്ട് ശ്രമിക്കും. ഈ ചൈന ഒരു വലിയ രാജ്യമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതിനേക്കാൾ ശക്തമായ അമേരിക്ക പോലും ടിബറ്റ് ചൈനയുടെ ഭാഗമാണെന്ന് അങ്ങ് അംഗീകരിച്ചു കളഞ്ഞു. സത്യത്തിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ശാപം അതാണ്. ചൈന നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഈ മന്ത്രത്തെ, ഈ സംസ്കാരത്തെ, ബുദ്ധിസത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അങ്ങനെ നശിക്കില്ല. ദലൈലാമമാർ പലതുണ്ട്, ദലൈലാമമാർ പലതുണ്ട്. ഉയർത്തെഴുന്നേക്കും ബുദ്ധഭഗവാനെ, ബുദ്ധഭഗവാനെ ഈ ദുഷ്ടന്മാരായ ചൈനയുടെ പിടിയിൽ നിന്ന് ടിബറ്റിനെ മോചിപ്പിച്ച് ഓം മണിപത്മേ ഹും എന്ന മന്ത്രം മുഴങ്ങി ഈ പ്രപഞ്ചത്തിലെ എല്ലാവർക്കും അവബോധമുണ്ടാകാൻ അനുഗ്രഹിക്കണേ. ഓം മണിപത്മേ ഹും, ഓം മണിപത്മേ ഹും, ഓം മണിപത്മേ ഹും, ഓം മണിപത്മേ ഹും. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.